നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ കുറച്ചു കാലമായിട്ട് ആ, അധികം ലോങ് വീഡിയോസ് ചെയ്യാനായിട്ട് സമയം കിട്ടുന്നില്ല. ആ, അപ്പോൾ അടുത്തിടെ ഒരുപാട് അപ്ഡേറ്റ്സ് യൂട്യൂബിന്റെ ഭാഗത്തു നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ജൂലൈ ആ, പതിനഞ്ച് മുതൽ ധാരാളം മാറ്റങ്ങൾ യൂട്യൂബിന്റെ പോളിസീസിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റങ്ങളെ പറ്റിയിട്ട് ആ പോളിസീസിനെ കുറിച്ചിട്ടുമൊക്കെ നല്ല രീതിയിൽ മനസ്സിലാക്കിയിട്ട് ആ, മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ആ, കാരണം ഇപ്പോൾ മൊത്തം യൂട്യൂബും ആ, മുമ്പോട്ട് പോകുന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൽ കൂടിയാണ്. അപ്പോൾ പണ്ടൊക്കെ ആണെങ്കിൽ ഹ്യൂമൻ റിവ്യൂസും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ പോലും ഇത്രയ്ക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ക്രിയേറ്റേഴ്സിന് ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എ ഐ വന്നതോടുകൂടി തന്നെ ഒരുപാട് പ്രശ്നങ്ങളാണ് ക്രിയേറ്റേഴ്സിന് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ആ, കാരണം ചെറിയ ചെറിയ കാരണങ്ങൾക്ക് പോലും കമ്മ്യൂണിറ്റി സ്ട്രൈക്കും മറ്റു പല പ്രശ്നങ്ങളും, കാരണം ചില ഗൈഡ് ലൈൻസും പോളിസീസൊന്നും യൂട്യൂബിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ലാത്തത് കൊണ്ട് പലർക്കും അതെന്താണെന്നുള്ളത് അറിയില്ല. ആ, അപ്പോൾ അടുത്തിടെ വന്നിട്ടൊരു സുഹൃത്തിന് ഇതുപോലെ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈനിന് സ്ട്രൈക്ക് കിട്ടിയിരുന്നു. പക്ഷേ തമ്പനയിലോ ഡിസ്ക്രിപ്ഷനിലോ ഒക്കെ ആ, വേറെ യാതൊരു ആ, തെറ്റായിട്ടുള്ള വാക്കുകളോ പോളിസിക്ക് എതിരായിട്ടുള്ള വയലേഷൻ എതിരായിട്ടുള്ള ഒന്നും പറഞ്ഞിട്ടില്ലെങ്കിലും സ്ട്രൈക്ക് വന്നതായിട്ട് യൂട്യൂബിൽ നിന്നും അറിയിച്ചു. ആ, അപ്പോൾ ഇതൊക്കെ എന്താ നടക്കുന്നതെന്നുള്ളതൊന്നും ആ, മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നില്ല. ആ, പക്ഷേ ഇപ്പോൾ യൂട്യൂബിന്റെ അവരുടെ ടീമുമായിട്ട് ചാറ്റ് ചെയ്യുമ്പോഴേക്ക് അറിയാനായിട്ട് സാധിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഏണിങ്സും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോഴേക്കും അതിപ്പോൾ യൂട്യൂബ് വളരെ സീരിയസ് ആയിട്ട് തന്നെ എടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ആ, ചെയ്യുമ്പോഴേക്കും ഇപ്പോൾ ഇതുപോലെ ഈ പണം കിട്ടുന്ന ആപ്പ് അങ്ങനത്തെ പലതുമൊക്കെ ആ, പറയുമ്പോഴേക്കും അതിൽ നിന്നും ഈ ഏണിങ്സ് കിട്ടിയതായിട്ടുള്ള സ്ക്രീൻഷോട്ട് ഈ ആ, പറഞ്ഞ ആ ഒരു വ്യക്തി ആ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരുന്നത് കൊണ്ടാണ് ആ, ഇതിന് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈന് സ്ട്രൈക്ക് കിട്ടിയത് എന്നാണ് യൂട്യൂബിന്റെ ടീമിൽ നിന്നും അറിയാനായിട്ട് സാധിച്ചത്. അപ്പോൾ പ്രത്യേകിച്ച് ഈ ഏണിങ്സ് ആപ്പും ഇങ്ങനത്തെ ഗ്യാമ്പിളിങ് ഗെയിംസിനെ കുറിച്ചിട്ടുള്ള അങ്ങനത്തെ ഉള്ള ആപ്പ്, ഈ ഏണിങ്സ് എന്നൊക്കെ പറയുമ്പോഴേക്ക് ഇപ്പോൾ ഇവിടെ എനിക്ക് പലതവണ ഈ ഏണിങ്സ് എന്ന് പറയേണ്ടി വരുന്നത് എന്താണെന്ന് വെച്ചാൽ അത് യൂട്യൂബിന്റെ ഒരു പോളിസിനെ കുറിച്ചിട്ട് വിശദമാക്കാൻ വേണ്ടിയിട്ടാണ് ആ, ഈ ഒരു വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അല്ലാതെ ഈ വീഡിയോയുടെ ഇടയ്ക്കൊക്കെ ഇതൊക്കെ ഉപയോഗിക്കുകയും അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് കാണിക്കുക, അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേക്കും ആ, ഒരുപാട് പേർക്ക് ഇങ്ങനെ ആ, പ്രശ്നങ്ങളും സ്ട്രൈക്കും വരുന്നുണ്ട്. ആ, പിന്നെ ഇപ്പോൾ അടുത്തിടെയായിട്ട് ധാരാളം പേരുടെ ചാനലുകൾ അങ്ങനെ ഡിലീറ്റായി പോകുന്നു. യൂട്യൂബ് വളരെ സ്ട്രിക്റ്റ് ആയിട്ടുണ്ട് ഇപ്പോൾ അടുത്തിടെ. ആ, അപ്പോൾ വളരെ ശ്രദ്ധിച്ചും സൂക്ഷിച്ചും നിങ്ങളുടെ കണ്ടൻറ്റൊക്കെ തയ്യാറാക്കുമ്പോഴേക്കും ഇങ്ങനത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വിഷയങ്ങളൊക്കെ മനസ്സിലാക്കി മുമ്പോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. മാത്രവുമല്ല, പല ആളുകളും വന്നിട്ട് ഈ വളഞ്ഞ കുറുക്ക് വഴികളിൽ കൂടിയൊക്കെ വ്യൂസും കൂട്ടാനും monetization ന് വേണ്ടിയിട്ടൊക്കെ ശ്രമിക്കുമ്പോഴും അതുമൊക്കെ പിന്നീട് പ്രശ്നങ്ങളായിട്ട് മാറാനായിട്ടുള്ള സാധ്യതയുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും ടിപ്സും കാര്യങ്ങളൊക്കെ ഒരുപാടിപ്പം യൂട്യൂബിൽ അങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ എല്ലാവരും പല രീതിയിലും ഇങ്ങനെ പരീക്ഷണങ്ങളൊക്കെ നടത്തി നോക്കാറുമുണ്ട്. എല്ലാവരുടെയും ഉദ്ദേശം ഒന്ന് തന്നെയാണല്ലോ. ഇപ്പം മോണിറ്റൈസ് ആകാത്തവർക്ക് ചാനൽ എങ്ങനെയെങ്കിലും മോണിറ്റൈസ് ആയി ഒരു ഏർണിങ്സ് കിട്ടാനായിട്ട് ശ്രമിക്കുക. മോണിറ്റൈസ് ആയവർക്കാകട്ടെ എങ്ങനെയെങ്കിലും വ്യൂസൊക്കെ കൂടിയിട്ട് നല്ല ഏർണിങ്സിന് വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് എല്ലാവരും സാധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെപ്പറ്റി നമ്മൾ മുമ്പും കുറേ വീഡിയോസൊക്കെ ഇട്ടിട്ടുള്ളത്. കണ്ടിട്ടില്ലാത്തവർ ഒന്ന് ചെന്ന് കണ്ട് അതിൽ ചില യൂസ്ഫുള്ളായിട്ടുള്ള ടിപ്സും ട്രിക്സും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ കുറച്ച് കാലമായിട്ട് വീഡിയോസ് കാണാനായിട്ട് പറ്റാത്ത ഫാമിലി മെമ്പേഴ്സ് ഉണ്ടെങ്കിൽ മറക്കാതെ വീഡിയോസ് കണ്ട് സപ്പോർട്ട് ചെയ്യുക, ചാനൽ ഫ്രണ്ട്സുമായിട്ട് ഷെയർ ചെയ്യുക. അപ്പോൾ വേറെ അപ്ഡേറ്റ്സോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അതുമായിട്ട് അടുത്ത വീഡിയോയിൽ വരുന്നതുവരെ, അതുപോലെ ഈ ലോങ് വീഡിയോസൊക്കെ ഇടുന്ന ഒന്ന് രണ്ട് പേര് കമൻസിൽ പറഞ്ഞിരുന്നു വ്യൂസ് തീരെ വരുന്നില്ല എന്നുള്ളത്. അപ്പം അങ്ങനെ വരുന്നില്ല എന്നുണ്ടെങ്കിൽ കുറച്ച് ഇടയ്ക്കിടയ്ക്ക് ഷോർട്സൊക്കെ ഇട്ട് നോക്കുക. അപ്പം അങ്ങനെ കൂടുതൽ പുതിയ സബ്സ്ക്രൈബേഴ്സിനെ ചാനലിലൊക്കെ കൊണ്ടുവരിക. അതിന് വേണ്ടിയിട്ട് നിങ്ങൾ പല രീതികളും ശ്രമിച്ചു നോക്കുക. എന്നെങ്കിലും ഒരു ദിവസം നമ്മളുടെ ചാനൽ നല്ല രീതിയിൽ സക്സസ്ഫുൾ ആകും എന്നുള്ളൊരു വിശ്വാസത്തോടു കൂടി മുമ്പോട്ട് പോകാം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ ഫ്രണ്ട്സിനും വളരെ നന്ദി. നിങ്ങളുടെ എല്ലാവരുടെയും വീഡിയോസ് ഞാൻ കാണാറുണ്ട്. കമൻസ് ഇട്ടില്ലെങ്കിലും എത്ര ലേറ്റായാലും ഞാൻ വീഡിയോ കാണാൻ മുടക്കാറില്ല. എപ്പോഴും പറയാറുള്ളത് പോലെ ഇന്നും ലഞ്ച് ബ്രേക്കിൻ്റെ സമയത്താണ് ഈ ഷോർട്ടായിട്ടുള്ള ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ എന്ന് വിചാരിച്ചത്. അപ്പോൾ മറക്കാതെ ഇനിയും തുടർന്നും അനിയത്തിമാരും സഹോദരി സഹോദരന്മാരും എല്ലാവരും ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നതുവരെ എല്ലാവർക്കും ബൈ.